കിഴക്കേ ചക്രവാളത്തിൽ എന്നത്തെയും പോലെ പ്രഭാത സൂര്യൻ തൻ്റെ ജൈത്രയാത്ര തുടരുകയാണ്. വഴികൾ ഇപ്പോഴും വിജനമാണ്. നേരം വെളുത്തു വരുന്നതല്ലേ ഉള്ളൂ. തൊട്ടപ്പുറത്തുള്ള കോൺവെൻറ്റ് ചാപ്പലിൽ നിന്നും പ്രഭാത കുർബാനയുടെ ശബ്ദം കേൾക്കാം. ഇപ്പോൾ കൊറോണ കാലമാണ്. എന്നിരുന്നാലും ചാപ്പലിൽ എന്നും പ്രഭാത കുർബാന നടക്കാറുണ്ട്. എനിക്കത് നല്ല വ്യക്തമായിട്ട് കേൾക്കാം. സൂര്യൻ പതുക്കെ പതുക്കെ ഉയർന്നു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചം ഭൂമിയിൽ വിതറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. പതുക്കെ ഞാൻ കിച്ചണിലേക്ക് ചെന്നു. അവിടെ ഭാര്യ പുട്ടുണ്ടാക്കാനുള്ള തിരക്കിലാണ്. തലേന്ന് ഞാൻ വാങ്ങിയ പഴം അത് കണ്ടപ്പോഴേ അവൾ മനസ്സിലുറപ്പിച്ചിരുന്നു, പ്രഭാത ഭക്ഷണം പുട്ടും പഴം. നല്ല പഴുപ്പുള്ള പാളയംകോടൻ പഴമായിരുന്നു കിട്ടിയത്. എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് പുട്ടും പാളയംകോടൻ പഴവും. നല്ല കോമ്പിനേഷനല്ലേ. പുട്ടിൻ്റെ കൂടെ കടലയായാലും പുട്ടും പപ്പടമായാലും പുട്ടും മീൻകറിയായാലും പുട്ടും ഇറച്ചിക്കറിയായാലും ഏതിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു വിഭവമാണ് പുട്ട്. കോളേജിൽ ഞാൻ പഠിക്കുന്ന കാലത്ത് കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രധാന വിഭവമായിരുന്നു പുട്ടും കടലയും. അവിടുത്തെ കടലക്കറിക്ക് പ്രത്യേകതയാണ്, നല്ല പോലെ ഡാൽഡയും ഇത് എല്ലാം ഇട്ട് കൈ എത്ര തവണ കഴുകിയാലും ആ മെഴുക്ക് കൈമയുണ്ടാവും. നല്ല ടേസ്റ്റും കൂടിയായിരുന്നു കേട്ടോ. ഭാര്യ രണ്ട് ഗ്ലാസ് അരിപ്പൊടി ഒരു പാത്രത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെള്ളം ചേർത്ത് മാവ് പരുവപ്പെടുത്തി കൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പതുക്കെ വീടാകെ ഒന്ന് വീക്ഷിച്ച ശേഷം ഭാര്യയുടെ അടുക്കിലെത്തി. എന്നും കാണുന്ന തന്നെയാണ്, എന്നിരുന്നാലും ഒരു കൗതുകം. അപ്പുറത്ത് റോട്ടിലൂടെ ആൾ സഞ്ചാരം തുടങ്ങിയെന്ന് തോന്നുന്നു. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ പോകുന്ന ശബ്ദം കേൾക്കാം. കുറച്ചു കഴിഞ്ഞാൽ ആ വഴിയിലൂടെ നിറയെ വാഹനങ്ങൾ പോകുന്ന സമയമാണ്.
ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. കാരണം ചെറിയൊരു വഴിയാണ്, ആ വഴി ചെന്ന് ചേരുന്നത് മെയിൻ മാർക്കറ്റിലേക്കാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ആ വഴി ഷോർട്ട് കട്ടായിട്ട് തിരഞ്ഞെടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ആ വഴിയോടെ നടക്കാൻ പറ്റാത്ത അത്രയും തിരക്കായിരിക്കും. മാവ് ശരിയായി കുഴച്ച് പരുവപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം അരി വെന്ത് അത് ഊറ്റി വെക്കുന്ന തിരക്കിലായിരുന്നു ഭാര്യ. അതിനുശേഷം ഒരു നാളികേരം പൊതിച്ച് അത് ചിരകിയെടുക്കണം. പുട്ടിനുള്ള നാളികേരം ചിരകുന്ന തിരക്കിലാണിപ്പോൾ. പതുക്കെ പതുക്കെ നാളികേരം ചിരകാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ലതുപോലെ നാളികേരം ചിരകിയെടുക്കും. അതിനുശേഷം ആ നാളികേര ചിരട്ട വീട്ടിലെ അന്തേവാസിയായ ജാക്കി എന്ന പട്ടിക്കുട്ടിക്കുള്ളതാണ്. അവൻ ആ നാളികേര ചിരട്ടം കൊണ്ട് ഒരു പുറത്തേക്ക്, പിന്നെ അത് കരണ്ട് കുറേ നേരം അവിടെ ഇരുന്നോളും. വീട്ടിലിപ്പോൾ പുതിയതായിട്ടൊരു പൂച്ചക്കുട്ടിയും കൂടി എത്തിയിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് വീടിനടുത്തുള്ള വഴിയിൽ അത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ അതിനെ കിട്ടുകയായിരുന്നു. ഭാര്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്, മൃഗങ്ങളോട് പ്രത്യേക ഒരു വാത്സല്യമാണ്. അങ്ങനെ ആ വാത്സല്യം കാരണം ഇപ്പം എന്തായി, മൂന്നാല് പൂച്ചക്കുട്ടികൾ ഇപ്പോൾ വീട്ടിലുണ്ട്. അതിന് പുറമെയാണ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് പുതിയതായി വന്ന പൂച്ചക്കുട്ടി, അതിന് കിട്ടു എന്ന് പേരിടുകയും ചെയ്തു. ഇപ്പോൾ മാവ് വീണ്ടും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഉലർത്തിയെടുക്കുന്ന തിരക്കിലാണ്. അപ്പുറത്ത് പുട്ടുകുടം സ്റ്റൗവിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് ആവി വന്നു കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കുന്ന പ്രധാന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. അതിനിടയ്ക്ക് ഭാര്യ പതുക്കെ മറ്റു ജോലികളിലേക്കും പോകുന്നത് കാണാമായിരുന്നു. കാലത്ത് എന്തെല്ലാം പണികളാണ്. പ്രഭാത ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ ഉച്ചയ്ക്കുള്ള അരിയും കൂട്ടാനും ഭാര്യയുടെ ചുമതലയിലല്ലേ. വീണ്ടും അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്.
ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ അന്തേവാസി. വളരെ സൂക്ഷിച്ച നിലയിലായിരുന്നു ആ പൂച്ചക്കുട്ടി. അതിനൊരല്പം നാളികേരം ഇട്ട് കൊടുത്ത് നോക്കിയാണ് കഴിക്കുമോ എന്നറിയാനായിട്ട്. അവൻ്റെ ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അവനെ കിട്ടുമ്പോൾ വളരെ സൂക്ഷിച്ച നിലയിലായിരുന്നു. മാത്രമല്ല കണ്ണിൽ വീർത്ത് കെട്ടിയ പരുവത്തിലായിരുന്നു. ഭാര്യ പറഞ്ഞതനുസരിച്ച് ഞാൻ മൃഗ ഡോക്ടറെ പോയി കണ്ട് അതിന് പ്രത്യേകം കണ്ണിലൊഴിക്കുന്ന മരുന്നും ഒരു വിറ്റാമിൻ ടോണിക്കൊക്കെ ആയിട്ടാണ് വന്നത്. അത് കഴിച്ചിപ്പോൾ ചെറിയ തോതിൽ ആൾ രക്ഷ പ്രാപിച്ചിട്ടുണ്ട്. ഇനി കുഴപ്പമില്ല, ഇനി നന്നായിക്കോളും. ഭാര്യ പുട്ടുകുറ്റിയിൽ ആവശ്യത്തിന് നാളികേരവും അരിപ്പൊടിയും ഇട്ട് അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം അത് വെന്ത് കഴിഞ്ഞാൽ, നല്ലപോലെ ആവി വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് കിണറ്റിലേക്ക് മാറ്റാം. ആ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി അതിനെ കിണറ്റിലേക്ക് മാറ്റുകയാണ്. പഴയ കാലത്ത് സ്റ്റീം എൻജിൻ ഉള്ള സമയത്ത് ട്രെയിനിൻ്റെ പുകക്കുള്ളിലൂടെ പോകുന്ന പുകയെ പോലെ തോന്നി എനിക്ക്. അത് പക്ഷേ കറുത്ത പുകയാണ്, ഇത് വെളുത്ത പുകയല്ലേ, ആ ഒരു വ്യത്യാസം മാത്രം. വീണ്ടും പുട്ടുകുറ്റിയിലേക്ക് നാളികേരവും മാവും ഇടകലർത്തി ഇടുന്ന തിരക്കിലാണ് ഭാര്യ. പതുക്കെ പതുക്കെ ആ പണി പുരോഗമിക്കുകയാണ്. പുട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ധാരാളം നൊസ്റ്റാൾജിയ കലർന്ന ഓർമ്മകളുണ്ട്. അത് പക്ഷെ ഇപ്പോൾ എനിക്ക് പറയാൻ സമയമില്ല. കാരണം ഇതിപ്പോൾ അധികം സമയം വൈകാതെ തന്നെ ഈ പുട്ട് ഉണ്ടാക്കി കഴിയും. പിന്നെ അത് കഴിക്കുന്ന തിരക്കിലാവും ഞാൻ. വീണ്ടും പുട്ട് വെന്ത് കഴിഞ്ഞു. അതെടുത്ത് കിണറ്റിലേക്ക് മാറ്റുന്ന തിരക്കിലാണ് ഭാര്യ. ഇനി ഞാൻ കൂടുതൽ കഥകൾ മറ്റൊരു ദിവസം പറയാം. ഇപ്പോൾ പുട്ട് പാകമായി കൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ വല്ലാത്ത വിശപ്പും തോന്നുന്നുണ്ട്. എൻ്റെ ഒരു പ്രത്യേകത, കഴിക്കാനുള്ള ഭക്ഷണം പാകമായി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വെച്ച് താമസിക്കാറില്ല. എങ്ങനെയെങ്കിലും അവയെ അകത്താക്കണം. അതെൻ്റെ ഒരു പ്രത്യേകതയാണ്.
ഈ പ്രോസസ്സ് ആ മാവ് കഴിയുന്നവരെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഭാര്യയ്ക്ക് ഉച്ചയ്ക്കുള്ള കറികളും മറ്റും പാകം ചെയ്യാനായിട്ട്. ഏകദേശം ഈ കുറ്റിപ്പുട്ട് കൂടി വെന്ത് കഴിഞ്ഞാൽ പിന്നെ അവ ഡൈനിങ് ടേബിളിലേക്ക് വരികയായി. അതാ മൂന്നാമത്തെ കുറ്റിപ്പുട്ടും വെന്ത് കഴിഞ്ഞു. എൻ്റെ ക്ഷമ കെട്ടു തുടങ്ങി. അപ്പുറത്ത് ഡൈനിങ് ടേബിളിൽ നല്ല പാകമായ പാളയംകോടൻ പഴം ഇരിക്കുന്നുണ്ട്. അവനും ഈ പുട്ടും ചേർത്ത് നല്ല പോലെ കുഴച്ച് തിന്നാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ഇതാ പുട്ടുപാത്രം ഡൈനിങ് ടേബിളിലേക്കുള്ള വരവാണ്. അവിടെ എന്നെ കാത്ത് നല്ല പാകമായ പാളയംകോടൻ പഴമുണ്ട്. ഇനി ഇവനെ നല്ല പോലെ കുഴച്ച് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത ദിവസം കൂടുതൽ കഥകളുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.